Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു പ്രണയത്തിൻ്റെ സ്മെല്ലടിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എനിക്ക് ആർ ജെ ബിൻസിയുടെ സൗണ്ട് പണ്ടേ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എപ്പോഴും ആ സൗണ്ട് കേൾക്കുമായിരുന്നു. എനിക്കിപ്പോഴാണ് ആളെ നേരിട്ട് കാണാൻ സാധിച്ചത്. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിൻസിയെ. ബിൻസി എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും. എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഈ തലമുടിയാണ്. ബിൻസി, ഞാൻ ഈ തലമുടി വെട്ടണോ? നീ പറഞ്ഞാൽ ഞാൻ അതും ചെയ്യും. കാരണം തന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാടോ. ഇത് തനിക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തിരസ്കരിക്കാം. സ്നേഹം ചാലിച്ച് ഒളിപ്പിച്ച് nevin ബിൻസിയോട് പറയുന്ന വാക്കുകളാണിത്. അപ്പോൾ ഉടനെ തന്നെ ബിൻസി എണീറ്റ് പറയുന്നുണ്ട്, അനീഷിനെ പോയി രണ്ട് തെറി പറയുമോ? ഞാൻ പറയും. പറയണോ? അല്ല, ഇപ്പോൾ വേണ്ട, പിന്നെ എപ്പോഴെങ്കിലും മതി. ഞാൻ പറഞ്ഞിരിക്കും. നമ്മുടെ nevin ബിൻസിക്കെതിരായുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ഫോം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ബിഗ് ബോസ് വീട്ടിലെ പല കണ്ടസ്റ്റന്റിനും മനസ്സിലായ ഒരു കാര്യമുണ്ട്. ബിൻസി ഒരു സ്ട്രോങ് പ്ലെയറാണ്. നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന പ്ലെയറാണ്. ബിൻസിയുടെ കൂടെ ഫൈറ്റ് ചെയ്യുമ്പോൾ സംസാരിച്ചു നിൽക്കാൻ കുറച്ചു പാടാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് പലരും ബിൻസിക്കെതിരെ പല ഗെയിമുകളും അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് nevin ലൈവിൽ പോയിട്ട് ബിൻസിയുടെ അടുത്ത് ജസ്റ്റ് പറഞ്ഞ കുറച്ച് ഡയലോഗ് ആണ് ഇത്. ഒരു ഗെയിം സ്ട്രാറ്റജിയുടെ തുടക്കമായിരിക്കാം ഇത്. ചിലപ്പോൾ ജസ്റ്റ് ഒരു ഫണ്ണുമായിരിക്കാം. ഏതായാലും ഈ ഒരു ഇഷ്ടവും പ്രണയവുമൊക്കെ എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് നോക്കാം.